ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണോ വന്നേക്കുന്നത്? ആ ഈശോയെക്കുറിച്ച് പഠിക്കുന്നത് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമല്ലേ? ആ ഇങ്ങനെ നിങ്ങൾ കുഞ്ഞുമക്കളായ നിങ്ങളിങ്ങനെ സന്തോഷത്തോടെ വന്നിരിക്കുന്നത് കാണുമ്പോൾ ഈശോയ്ക്കും ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ഈശോയെ നിങ്ങൾക്ക് സ്നേഹിക്കണ്ടേ? ആ സ്നേഹിക്കണമല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈശോ മാതാപിതാക്കന്മാരെ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെയല്ലേ പറഞ്ഞത്? അതിൻ്റെ കൂടെ നമ്മളൊരു വചനം പഠിച്ചായിരുന്നല്ലോ, ഓർക്കുന്നുണ്ടോ? ഏതായിരുന്നു? ആ മിടുക്കനാണല്ലോ, ഓർക്കുന്നുണ്ടല്ലോ, ഒന്ന് പറഞ്ഞേ. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു അല്ലേ? നമുക്ക് ഈ വചനമൊക്കെ പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും എഴുന്നേറ്റ് കണ്ണടച്ച് കൈകൂപ്പി പിടിച്ച് നിൽക്കണേ. സിസ്റ്റർ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങളെ ഓരോ നിമിഷവും സ്നേഹിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയെ പോലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി വളരുവാൻ അങ്ങ് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നതുപോലെ കുഞ്ഞുമക്കളായ ഞങ്ങൾ ഓരോരുത്തരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവരായി വളർന്നു വരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നേ ദിവസം ഈ ക്ലാസ്സുകൾ ഒത്തിരി ശ്രദ്ധയോടെ കേട്ടിരിക്കുവാനും അങ്ങയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? എന്തായിരുന്നു? ആ ഉണ്ണീശോ യൗസേപ്പിതാവിനെയും മാതാവിനെയും ഒക്കെ സഹായിക്കുന്ന കാര്യമല്ലേ? അപ്പോൾ നമ്മൾ ഉണ്ണീശോയെ പോലെ ആയിത്തീരേണ്ടവരല്ലേ? അതെ അല്ലേ? നമ്മൾ എന്തായിരുന്നു തീരുമാനം എടുത്തിട്ട് പോയത്? ആ പപ്പയും മമ്മിയും ഒക്കെ സഹായിക്കാനല്ലേ? ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച നിങ്ങൾ സഹായിച്ചായിരുന്നോ? സഹായിച്ചു അല്ലേ? മിടുക്കരാണേ. എന്നതൊക്കെയാ നിങ്ങൾ ചെയ്തേ? പപ്പേനും മമ്മീനും ഒക്കെ എന്തൊക്കെയാ സഹായിച്ചത് ഒന്ന് പറഞ്ഞേ.
ആ എന്തായിരുന്നു? ആ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി, മുറ്റമടിച്ചു, മമ്മിയെ ആ അടുക്കളയിൽ സഹായിച്ചു. എന്താണ് സഹായിച്ചത്? പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ സഹായിച്ചു. പിന്നെയോ പാത്രം തുടച്ചു, ആ വെള്ളമുള്ള സ്ഥലത്തൊക്കെ തുടച്ച് വൃത്തിയാക്കി അല്ലേ? അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു അല്ലേ? വല്യപ്പച്ചനും വല്യമ്മച്ചനും സഹായിച്ചോ? ആ സഹായിച്ചല്ലേ? എങ്ങനെ? വെള്ളം കൊണ്ട് കൊടുത്തു, ആ മരുന്ന് കൊണ്ട് കൊടുത്തു. അങ്ങനെ നല്ല മിടുക്കരായിട്ട് നിങ്ങളെ സഹായിച്ചു അല്ലേ? ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ നല്ല മിടുക്കരായിട്ട് പപ്പയും മമ്മിയൊക്കെ സഹായിച്ചു, പക്ഷേ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുസരിച്ചോ? അനുസരിച്ചോ? ആ കുറേ കാര്യങ്ങളൊക്കെ അനുസരിച്ചല്ലേ? പക്ഷെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറയുമ്പോൾ നമ്മൾ അനുസരിക്കുവോ? ഇച്ചിരി മടിയുണ്ടല്ലേ? പക്ഷേ നിങ്ങൾ ഈശോയെ ഒന്ന് നോക്കിക്കേ. ഉണ്ണീശോ എങ്ങനെയായിരുന്നു? ഉണ്ണീശോ ആ മാതാപിതാക്കന്മാർ പറയുന്നത് അനുസരിച്ചു, അവരെ സഹായിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവ ഉണ്ണീശോ നല്ല മിടുക്കനായി ചെയ്തു അല്ലേ? അപ്പം അതുപോലെ ആയിരിക്കണം നിങ്ങളും. ഇനി അനുസരിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? എന്ത് സംഭവിക്കും? ആ സിസ്റ്റർ ഒരു കുഞ്ഞു വീഡിയോ കാണിച്ചു തരാം കേട്ടോ, അത് ശ്രദ്ധിച്ച് കണ്ടിരിക്കണേ.
അവരുടെ കൂട്ടത്തിൽ ഒരമ്മ മീനും അതിന് നാല് ചെറിയ കുഞ്ഞു മീനുകളും ഉണ്ടായിരുന്നു. അതിലൊരാൾ അമ്മ പറയുന്നതും മറ്റു മീനുകൾ പറയുന്നതും കേൾക്കാറില്ലായിരുന്നു. ഒരു ദിവസം അമ്മ മീൻ തീറ്റ തേടി പോവുകയായിരുന്നു. അപ്പോൾ അമ്മ മീൻ പറഞ്ഞു,
നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണം. ഞാൻ നിങ്ങൾക്കുള്ള ആഹാരമായി വേഗം വരാം.
എന്നിട്ട് അമ്മ മീൻ പോയി. അപ്പോൾ ആ അനുസരണയില്ലാത്ത മീൻ പറഞ്ഞു, ഞാൻ വലുതായി, ഞാൻ പോയാലും തീറ്റ കിട്ടും. ഞാൻ തീറ്റ തേടി പോവാ, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ വരുന്നില്ല.
എങ്കിൽ ഞാൻ പോവാ. അവൻ അമ്മ പറയുന്നത് കേൾക്കാതെ പോയി. ആ സമയം ഒരു മീൻ പിടുത്തക്കാരൻ അവിടെ വന്നു. ചൂണ്ടയിട്ടു. ചൂണ്ടയിൽ കിടക്കുന്ന ഇരയെ കണ്ടതും അനുസരണയില്ലാത്തവൻ ചൂണ്ടയിലേക്ക് ചാടി വീണു. അവൻ അയാളുടെ കൈകളിലായി.
അതാ പറയുന്നത് അമ്മ പറയുന്നത് കേൾക്കണമെന്ന്. മനസ്സിലായോ രാജു?
മീനു പറഞ്ഞത് ശരിയാണ്. എങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ ഇരുന്നാൽ മതി. മീനു, ദാ നോക്ക്, ഒരു ചിത്രശലഭം.
ശരിയാണ് രാജു.
എന്ത് രസം അതിനെ കാണാൻ.
അതെ രാജു.
വീഡിയോ നിങ്ങൾ കണ്ടോ? കണ്ടു അല്ലേ? അതിനകത്ത് എന്താ ഉള്ളത്? ആരുടെ കഥയാ അത്? ആ, ഒരു അമ്മ മീൻ്റെയും കുഞ്ഞു മീനുകളുടെയും കഥയാ അല്ലേ? അമ്മ മീൻ കുഞ്ഞുങ്ങളോട് എന്താ പറയുന്നത് കണ്ടായിരുന്നോ? എന്താ പറയുന്നത്? ആ, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണം, അമ്മ പോയി ആ തീറ്റയൊക്കെ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞല്ലേ പോകുന്നത്. പക്ഷെ അതിനകത്ത് ഒരു കുഞ്ഞുമീൻ എന്താ ചെയ്തത്? ആ, അവൻ അമ്മ പറഞ്ഞതും കൂട്ടുകാർ പറഞ്ഞതൊന്നും വകവെച്ചില്ല അല്ലേ? എങ്ങോട്ട് പോയി? അവൻ നീന്തി നീന്തി കരയിലേക്ക് പോയി അല്ലേ? അവനറിയായിരുന്നോ അവിടെ ആ മീൻപിടുത്തക്കാരനുണ്ടായിരുന്നെന്ന്? പാവം കുഞ്ഞുമീൻ അറിയില്ലായിരുന്നല്ലേ? പക്ഷേ അവൻ്റെ അമ്മയ്ക്കറിയായിരുന്നു അല്ലേ? ആ, അമ്മയ്ക്കറിയാവുന്നത് കൊണ്ടാണ് അവനോട് അങ്ങോട്ടൊന്നും പോകരുതെന്ന് പറഞ്ഞത് അല്ലേ? അപ്പോഴെന്ത് സംഭവിച്ചു? അവന് അപകടത്തിൽ ചെന്ന് ചാടി. നിങ്ങളൊരു കാര്യം നോക്കിക്കേ, ഇതുപോലെ പപ്പയും അമ്മയും അനുസരിച്ചില്ലേ എന്ത് സംഭവിക്കും? ആ, അപകടത്തിൽ ചെന്ന് ചാടും. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ പലപ്പോഴും പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഈ പപ്പായ്ക്കും അമ്മയ്ക്കും ഒരു ഇഷ്ടവുമില്ല എന്നോട്, എന്തിനാ എപ്പോഴും എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ? ആ, കുറേ സമയം ഇരുന്ന് ടി വി കാണുമ്പോൾ അല്ലെ കുറേ സമയം ഇരുന്ന് കളിക്കുമ്പോൾ എന്ത് പറയും പപ്പയും മമ്മിയും? മതി അല്ലേ? അങ്ങനെ മതി എന്ന് പറഞ്ഞ് എഴുന്നേപ്പിച്ചു വിടും. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുവോ? ഇല്ല. എന്തുകൊണ്ടാണ്? ടി വി കുറേ നേരം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് കേടാണ്, പിന്നെ നമുക്ക് നന്നായിട്ട് പഠിക്കാനൊന്നും പറ്റത്തില്ല അല്ലേ? നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടിയാൽ. അതുകൊണ്ടാണ് പപ്പയും മമ്മിയും നമ്മളോട് പറയുന്നത് ഒത്തിരി നേരം ടി വി കാണരുത്. പിന്നെ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അതെ അല്ലേ? ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഓടി നടക്കാനും അല്ലേ? മഴ നനഞ്ഞാൽ എന്ത് സംഭവിക്കും നിങ്ങൾക്കറിയാവോ? ആ, പല അസുഖങ്ങൾ വരുമല്ലേ? പിന്നെയോ മഴ പെയ്ത് മുറ്റത്ത് ഓടിക്കളിച്ചാലോ തെന്നി വീഴും. അങ്ങനെ പല പല അപകടങ്ങൾ നമ്മൾക്ക് വരുന്നത് കൊണ്ടാണ് നമ്മുടെ പപ്പയും മമ്മിയും എന്ത് പറയുന്നത്? ആ, അങ്ങത് ചെയ്യല്ലേ, ഇത് ചെയ്യല്ലേ, ടി വി അധികം കാണരുത്, ഇങ്ങനെയൊക്കെ പറയുന്നേ. നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ടാണ്. നമ്മളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? അല്ല കേട്ടോ. നമ്മളോട് ഒത്തിരി സ്നേഹമുള്ളത് കൊണ്ടും നമ്മളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നത് കൊണ്ടുമാണ് നമ്മുടെ പപ്പയും മമ്മിയും ഒക്കെ ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്. നിങ്ങൾ ഉണ്ണീശോയെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ആ, ഉണ്ണീശോ എല്ലാ കാര്യങ്ങളും അനുസരിച്ചു, എല്ലാവരെയും സഹായിച്ചു. അതുപോലെ നമുക്കും ആകണ്ടേ? നമുക്കും ആകണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പപ്പയും അമ്മയും പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം മതിയോ? നമ്മളെ കഴിഞ്ഞും മുതിർന്ന മുതിർന്നവരായ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കണം. അപ്പോൾ ഈ ചിത്രം നോക്കിക്കേ, ഇതാരാണ്?
ആ, ഇത് നമ്മുടെ മാതാവും യൗസേപ്പിതാവുമാണ്. മാതാവും യൗസേപ്പിതാവും ആരാണ്? ഒന്ന് ഓർത്തു നോക്കിയേ, ആരാണ്? ആ, ഈശോയുടെ അമ്മയും വളർത്തു പിതാവുമാണ്. അപ്പം ഈശോയുടെ പപ്പയും അമ്മയുമാണ് ആര്? മാതാവും യൗസേപ്പിതാവും. അപ്പം ഇതുപോലെ നമ്മുടെ പപ്പയുടെയും അമ്മയുടെയും പേര് നിങ്ങൾക്കറിയാവോ? അറിയാവോ? അറിയാവുന്നവരുണ്ടല്ലേ? അപ്പോൾ ഒന്ന് ഓർത്തു നോക്കിയേ, പപ്പയുടെയും അമ്മയുടെയും പേരറിയാവോ? അറിയാമെങ്കിൽ അത് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ എഴുതാനായിട്ടൊരു സ്ഥലമുണ്ട്, നാൽപ്പത്തി നാലാമത്തെ പേജിൽ. അതൊരു ഹോംവർക്കാണേ. പപ്പയുടെ പേര്, മമ്മിയുടെ പേര്, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിങ്ങൾ നിങ്ങളുടെ പപ്പയുടെയും മമ്മിയുടെയും പേരെഴുതണം. ഇന്ന് തന്നെ അത് ചെയ്യണേ. അത് കഴിഞ്ഞ് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ഒരു ആന്റണിയുണ്ട്. ഈ ആന്റണിയുടെ പ്രത്യേകത പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ആന്റണി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിരിക്കും, ചീത്ത കാര്യം ചെയ്യുമ്പോൾ കരയും. അപ്പോൾ ആന്റണി ചെയ്ത കാര്യങ്ങൾ സിസ്റ്റർ ഇവിടെ പറയും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ആന്റണിയുടെ ചിരിക്കുന്ന മുഖം, കരയുന്ന മുഖം അങ്ങനെ വരയ്ക്കണം കേട്ടോ. അപ്പം സിസ്റ്റർ പറയും, പപ്പയെയും അമ്മയെയും അനുസരിച്ചു, നല്ല കാര്യമല്ലേ? നല്ല കാര്യം. അപ്പം എന്ത് ചെയ്യണം? ആന്റണിയുടെ ചിരിക്കുന്ന മുഖം വരയ്ക്കണം. പിന്നെയോ ക്ലാസ്സിലെ കുട്ടികളുമായി വഴക്കുകൂടി, അത് നല്ല പ്രവൃത്തിയാണോ ചീത്ത പ്രവൃത്തിയാണോ? ചീത്ത പ്രവൃത്തിയാ അല്ലേ? അപ്പം എന്ത് ചെയ്യണം? ആന്റണി കരയുന്നു, അപ്പം കരയുന്ന മുഖം വരയ്ക്കണേ. കൂട്ടുകാരിൽ ഒരാളെ സഹായിച്ചു, നല്ല പ്രവൃത്തിയാ അല്ലേ? അപ്പം എന്ത് ചെയ്തു? ആന്റണി ചിരിച്ചു. സന്ധ്യാപ്രാർത്ഥനകൾ ഭക്തിപൂർവ്വം ചൊല്ലി, നല്ല പ്രവൃത്തിയാ അല്ലേ? എന്ത് ചെയ്യണം? ആ ആന്റണിയുടെ മുഖം ചിരിക്കുന്ന വരയ്ക്കണം കേട്ടോ. പിന്നെ ഗൃഹപാഠം മുഴുവനും ചെയ്തില്ല, ഹോംവർക്കൊന്നും ചെയ്തില്ല, അത് നല്ല പ്രവൃത്തിയാണോ? അല്ലല്ലേ, ചീത്ത പ്രവൃത്തി. അപ്പോഴോ ആ അപ്പോൾ ആന്റണിയുടെ മുഖം കരയുന്നത് നിങ്ങൾ വരയ്ക്കണം. ഇതൊരു ഹോംവർക്കാണേ, ഇത് നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കണേ. ഇന്ന് തന്നെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ എന്തൊക്കെയായിരുന്നു ഈ പാഠത്തിൽ പഠിച്ചത്? ഈശോ മാതാപിതാക്കന്മാരെ അനുസരിക്കുന്ന കാര്യം അല്ലേ? അപ്പോൾ ഉണ്ണീശോയെ പോലെ മാതാപിതാക്കന്മാരെ സഹായിക്കുകയും അനുസരിക്കുകയും ആര് ചെയ്യണം? നമ്മൾ ചെയ്യണം. മാതാപിതാക്കന്മാരെ മാത്രം അനുസരിച്ചാൽ മതിയോ? അല്ല, നമ്മുടെ മുതിർന്നവരെയും നമ്മളെക്കാൾ പ്രായമായവരെ എല്ലാവരെയും നമ്മൾ അനുസരിക്കണം, അവരെ നമ്മൾ സഹായിക്കണം. നമുക്കൊരുമിച്ച് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും കണ്ണടച്ച് കൈകൂപ്പി പിടിക്കണേ. സ്നേഹമുള്ള ഈശോയെ, അങ്ങയെപ്പോലെ എല്ലാവരെയും സഹായിക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും അനുസരിക്കുവാനും കുഞ്ഞുമക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങ് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നതുപോലെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങേക്ക് പ്രിയപ്പെട്ടവരായി വളർന്നു വരുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.